അങ്ങനെ നമസ്കാരം. എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ 200 കോടി ബഡ്ജറ്റ് എത്തിയിരിക്കുകയാണ്, കടന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സിനിമ ഡി സിനിമാസിൽ കണ്ടിട്ട് വരിക എന്നുള്ള വഴിയല്ലേ? എങ്ങനെയാണ് പടത്തിനെ കുറിച്ച് എന്താണ് എക്സ്പീരിയൻസ് പറയും?
നല്ല പടമാണ്, നല്ല പടമാണ്. എന്നുവെച്ചാ നമ്മുടെ ഇവിടെ ഹൈപ്പ് കൊടുത്താൽ അത്ര ഇല്ലെങ്കിലും പക്ഷെ കണ്ടിരിക്കാൻ മാത്രം.
പടം സിനിമയ്ക്ക് ഹൈപ്പ് കൊടുത്തതിൻ്റെ അത്ര ഇല്ല എന്നുള്ളതാണോ പറയുന്നത്?
ലൂസിഫറിന് അത്ര വരില്ല.
ലൂസിഫറിൻ്റെ അത്ര ഇല്ല, കമ്പയർ ചെയ്യുമ്പോൾ ലൂസിഫറിൻ്റെ അത്ര ഇല്ല എന്നുള്ളതാണ്. എങ്കിലും കൂടിയിട്ട് ലാലേട്ടൻ്റെ ആ ഒരു തിരിച്ചുവരവ് എങ്ങനെയുണ്ട്?
അതില്
മോഹൻലാലിന്റെ
അത് അടിപൊളിയാ.
ലാലേട്ടന്റെ വരവെന്ന് പറയുമ്പോ
ആളുടെ എൻട്രി സീനൊക്കെ ഭയങ്കര.
രസമായിരുന്നു ഇതില്.
നല്ല പടമായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ അവര് ഇതുവരെ സെൻസർ ചെയ്തിട്ടില്ല എന്ന് തോന്നണം.
എങ്ങനെ?
സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു സിനിമ കംപ്ലീറ്റ് ആയിട്ട് കണ്ടൊരു ഫീൽ വരില്ല. അപ്പോ പിന്നെ ഇതിന്റെ കുറെ ഡീറ്റെയിൽസ് ഒക്കെ പോകുന്നു പറയുന്നുണ്ട്. പറയുകയാണെങ്കിൽ ഇപ്പൊ അടിപൊളിയാണ്.
ഇതിലെ രാഷ്ട്രീയം എങ്ങനെയാണ് കാണുന്നത്?
രാഷ്ട്രീയം നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പൊളിറ്റിക്സ് പഠിക്കുന്ന സ്റ്റുഡന്റ് ആണ്. ഞാൻ നന്നായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, സെൻസർ ചെയ്യാൻ മാത്രം എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതിൽ?
ചോദിച്ചോക്കുന്ന സെൻസർ ചെയ്യാൻ മാത്രമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ തന്നെ മാർക്കോ ഉണ്ട്, അതിന് മുന്നേ വേറെ ഒരുപാട് പടങ്ങൾ പുറത്തത്തെ ഇന്റർനാഷണൽ പടങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനകത്തൊക്കെ ഇതിലും വലുത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് മാത്രം സെൻസർ ചെയ്യാൻ മാത്രം ഇതിനകത്തൊന്നും ഇല്ല.
ഇല്ല.
എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് ഇതൊക്കെ.
ഒരു സിനിമയിൽ എന്തുണ്ടോ അത്ര തന്നെ കാണിച്ചിട്ടുള്ളൂ.
പിന്നെ എന്തുകൊണ്ടൊരു വിവാദം സൃഷ്ടിക്കപ്പെട്ടു?
അതിന് ഒറിജിനലുള്ള കാര്യങ്ങളായതുകൊണ്ടായിരിക്കും, നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അവർക്ക് സെൻസർ
ആയിരിക്കാം.
നട എല്ലാവർക്കും
ചെയ്ത് കാണിച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുന്ന രാഷ്ട്രീയത്തിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ വരും.
ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സിനിമയിൽ നിന്നൊരു വേറിട്ട മുഖമായിട്ടാണ് ഈ ഒരു സിനിമ വന്നേക്കണത് എന്ന് പറഞ്ഞാൽ എന്ത് പറയും?
ഞാനിപ്പോ പറയുകയാണെങ്കിൽ വേറിട്ടെന്ന് വെച്ചാൽ കുറച്ച് റിയൽ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റ് സിനിമയിൽ നിന്നും ഒരുമാതിരി കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാവാണ്ടിരിക്കാനുള്ളതാണ് എല്ലാവരും സാധാരണ ടോപ്പിക്കൊക്കെ യൂസ് ചെയ്യുക. പക്ഷെ ഇതിനകത്ത്
അങ്ങനെ ഒരു ജേണർ പിടിച്ചതുകൊണ്ടാണോ വിവാദം കൂടുതൽ സൃഷ്ടിക്കപ്പെട്ടത്?
അതുകൊണ്ട്
അല്ല, ഇതില് കയ്യടി കൊടുക്കേണ്ടത് ആർക്കാണ് ശരിക്കും? നമ്മുടെ പൃഥ്വിരാജിനാണ്.
പൃഥ്വിരാജിന്
ആ ധൈര്യം ശരിക്കും സമ്മതിച്ചേ പറ്റുള്ളൂ.
അതെടുത്തതും പിന്നെ camera shots, story line, camera shots എല്ലാം അടിപൊളിയാണ്.
story line ഒക്കെ writing ആയാലും നല്ല രസമാണ്. മുരളി ഗോപി സാർ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്.
ആ ഒരു ഇതൊക്കെ
അതിന്റെ രീതിക്ക് തന്നെ നല്ല ഇമ്പാക്റ്റും കൊടുത്തിട്ടുണ്ട് സിനിമയ്ക്ക് അതിന്റെതായിട്ടുള്ള.
ശരിക്കും ഇതുപോലത്തെ സിനിമകൾ ഇനിയും വരണം എന്നുള്ളതാണോ നമ്മൾ?
വരണം, ഇങ്ങനത്തെ തന്നെ വരണം.
എന്തായാലും കാരണം
കാരണം നമ്മൾ ആൾക്കാർ കാണാൻ നോക്കുന്ന ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നണ്ടേ?
നമ്മുടെ ജനറേഷൻ ഇതൊക്കെ അറിയേണ്ടതല്ലേ.
കണ്ട സെയിം തന്നെ കണ്ടിട്ട് നമുക്കൊന്നുമില്ല. സോ കാണാം.
ഇപ്പൊ പലരും ഈ ഒരു സിനിമ കണ്ടിട്ടാണ് ഈ ഗുജറാത്തിൽ ഈ പ്രശ്നത്തിന് നോക്കി തുടങ്ങിയത്. ഇപ്പൊ എല്ലാവരും ഇത് ഫോണിൽ നോക്കണുണ്ട്.
അല്ല, ഓരോ മൂവീസിലൂടെയാണല്ലോ നമ്മൾ ഓരോന്ന് ഇൻഫ്ലുവൻസ് ആയിട്ട് കാണുന്നത് തന്നെ.
അറിയാം, പക്ഷെ പൊളിറ്റിക്കലായിട്ടുള്ള നമുക്കൊരു ബോധം ഉണ്ടാവുന്ന സിനിമയിലൂടെ.
ഓരോ കാര്യങ്ങൾ നമ്മളറിയാത്ത പല കാര്യങ്ങളും ഒരു സിനിമയിലൂടെ ആയാലും ഓരോ കാര്യത്തിലൂടെയാണ് നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത് തന്നെ.
നമ്മളിപ്പോ ചിലപ്പോ അവരതിനെ ഭയക്കുന്നുണ്ടാവും ഞങ്ങളെപ്പോലുള്ള അറിയുന്ന.
അപ്പൊ ഇതുപോലത്തെ സിനിമകൾ എപ്പോഴും നമ്മുടെ ന്യൂജർ ഏതൊരു കാലഘട്ടത്തിലും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ആവേശം എന്ന് പറയുന്ന പോലത്തെ ഒരു സിനിമ വന്നപ്പോൾ ഒരുപാട് പേര് അംഗീകരിച്ചു. എന്തുകൊണ്ട് ഇങ്ങനത്തെ പടം വന്നപ്പോൾ ഇത്രമാത്രം വിമർശനം നേരിടുന്നു?
അത് രാഷ്ട്രീയത്തിന്
അത് ഈ പൊളിറ്റിക്സിന്റെ കാര്യം കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പടമായത് കൊണ്ടായിരിക്കാം അതിൻ്റെതായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് അതിൽ അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ ആവേശം എന്ന് പറയുന്നത് ഒരു ബാംഗ്ലൂർ ബേസ്ഡ് ഒരു മൂവിയാണ്. അതൊരു ചെറിയ ഗുണ്ടാസംഘം അങ്ങനെയല്ലേ. ഇതിപ്പോ അങ്ങനെയല്ല, കൂടുതൽ ആൾക്കാരിലേക്ക് പ്രതിഷേധം ഉന്നയിക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ടായിരിക്കണം ചിലപ്പോ അങ്ങനെ വന്നിട്ടുണ്ടാവുക.
ഓക്കെ, ഈ അടുത്ത് മല്ലിക സുകുമാരൻ, പൃഥ്വിരാജിൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെ ഒരു സിനിമ എടുത്തപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാതെ തളർത്തുകയാണ് മലയാളികൾ കൂടുതൽ ചെയ്യണത് എന്നുള്ളത്.
എല്ലാവർക്കും ഒരു രാഷ്ട്രീയ ബോധം ഉണ്ടാക്കും.
എന്താണ് ആ ഒരു അഭിപ്രായത്തോട് പറയാനുള്ളത്?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല, ചിലവര്, എല്ലാവരും പലരും ഈ സിനിമേനെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ 200 കോടിയിലൊക്കെ വന്നത്. ബാക്കി ഈ രാഷ്ട്രീയത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യണോണ്ടാണ് കൂടുതൽ വിവാദങ്ങൾ വന്നത്.
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യൻ രാജ്യ അതായത് ഇന്ത്യ രാജ്യത്തിൽ നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള സംഭവമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അതവിടെ നിഷേധിക്കുകയാണല്ലോ ഇപ്പോൾ അവർ ചെയ്യുന്നത്.